classile ശ്രദ്ധിക്കടാ. ഒരുത്തിയെന്ത് കഷ്ടപ്പെട്ടിട്ടൊരു ക്ലാസ് എടുക്കുന്നത്. 40 മിനിറ്റിൽ നാലാളും. ആരടാ അവിടെ ചിരിക്കുന്നത്? ഇതുപോലൊരു ബാച്ചിനെ ഞാൻ എന്റെ കരിയറിൽ ഇതുവരെ കണ്ടിട്ടില്ല. അടുക്കപ്പിള്ളേര് ഫുഡ് ഫ്രീ ആയതുകൊണ്ട് മാത്രമാണ് കാരണം, ഇല്ലെങ്കിൽ എന്റെ പട്ടി വരും. ഏതാടാ ഈ ഉറക്കം വിളിയാ? ക്ലാസ് കേട്ടിട്ട് എനിക്ക് തന്നെ ഉറക്കം വരുന്നു. എടാ എടാ അജു, മിച്ചർ ഇരുന്നോടാ. എനിക്ക് കുറച്ച് കപ്പലണ്ടെങ്കിൽ താടാ. ആരാണത്? അപ്പോ theta is rate of decline in the volume of. ഓഹോ, തീറ്റയുടെ കാര്യം പറയുമ്പോ തന്നെ വിശക്കുന്നല്ലോ. അപ്പോ നിങ്ങൾ പഠിക്കും, ഞാനൊന്ന് കേട്ടക്കട്ടെ. അനാട്ടമി ക്ലാസ് എന്ന് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വല്ല ആനേനെ ഒട്ടേനെയും പറ്റിയൊക്കെയുള്ള ക്ലാസ് ആയിരിക്കും. ഇതിപ്പോ ഫുൾ കരളും ലിവറും ആണല്ലോ. എടാ നീ അറിഞ്ഞാ, ഫസ്റ്റ് സ്റ്റോറിൽ ഒരു എയർപോഡ് എടുത്താൽ എയർപോഡ് ഫ്രീ ആണ്. ഒരു ഷൂ എടുത്താലോ ഒരു ഷൂ ഫ്രീ. ബാഗി ജീൻസ് ഒക്കെ വെറും 499 റുപ്യുള്ളൂ. നാല് ഷർട്ട് വെറും 999. രണ്ട് ഷർട്ട് ഒരു ബാഗി പാന്റും 999. ക്രോക്സിന് വെറും 599. ടീ ഷർട്ടൊക്കെ 199 ആണ് അത്ര സ്റ്റാർട്ടിങ്. 2 ദിവസം കൊണ്ട് ഡെലിവറി ഉണ്ട്. പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്തിട്ടോ. ഞാൻ ഏതായാലും വാങ്ങിക്കാൻ പോവാ. ടീച്ചറെ, ഇതൊന്ന് മാറ്റിയാ ബിഗ് ബോസ് ഒന്നിട്ട് ഇതിൽ റീല് കാണാൻ പറ്റുമോ? എല്ലാവരും ഉറങ്ങിക്കോ, ഇന്ന് കോളേജ് സ്ട്രൈക്കാ. അച്ചാറിൽ ഉപ്പില്ലെന്ന്. വാടാ എല്ലാരും. അച്ചാറിൽ ഉപ്പില്ലെങ്കിലും എന്താ, കഞ്ഞിയിൽ ആവശ്യത്തിലധികം ഉപ്പുണ്ട്. അതെ സാറേ, എല്ലാരും ഉറങ്ങിപ്പോയി, ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിയ എനിക്ക് ക്ലാസ് എടുക്കാൻ കാണിച്ച സാറിന്റെ ആ മനസ്സ്.